ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഓയിൽ പാം നാട്ടുകൽ ഭാഗത്താണ് ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടർ കത്തി നശിച്ചത്. ഓയിൽ പാം തൊഴിലാളി രാജീവിന്റെ ഉടമസ്ഥതയിലുള്ള yamahafascino സ്കൂട്ടറാണ് കത്തിയത്. രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം.
ഇവിടെ വന്നപ്പോഴാ ചെറുതായിട്ട് ഒരു തീ കണക്കുണ്ട് കേട്ടോ.
നീ അപ്പോഴേ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കാൻ.
ഇവിടെ വെള്ളം അതിന്റെ അകത്തിരിക്കോടാ.
അതിനകത്തൊന്നും എടുക്കത്തില്ല. ആ വെള്ളത്തിന്റെ അടുത്തായിരുന്നു. പിന്നത്തെ വെള്ളം അവിടെ അങ്ങ് ചരിച്ചങ്ങ് ഇട്ടാ മതിയായിരുന്നു വെള്ളം.
ഹലോ, ആ ആ ഇല്ല, ഇനി വിളിക്കണ്ടേ, മൊത്തം കത്തി തീരാറായി. വണ്ടി ഇനി വരണമെന്നില്ല, ഏകദേശം കത്തി തീർന്നു.
അതെന്താ താഴെയൊക്കെ പോച്ചയൊക്കെ കത്തുന്ന?
എന്താ വണ്ടി ഓ- ഓടിക്കൊണ്ടിരുന്നപ്പോ വണ്ടി ചെറുതായിട്ടൊന്ന് ക- കത്തി. അങ്ങനെ ഇത് മറ്റേ യമഹേര സ്കൂട്ടർ.
സ്കൂട്ടർ ഓടിച്ചു വരവേ സ്കൂട്ടറിൽ നിന്നും പുക ഉയരുകയും നിർത്തി പരിശോധിക്കുന്നതിനിടെ തീ ആളിപ്പടരുകയുമായിരുന്നുവെന്ന് രാജീവ് പറഞ്ഞു.
ഞാൻ അരിപ്പ എണ്ണപ്പനയിലാണ് ജോലി ചെയ്യുന്നത്. ഡ്യൂട്ടിക്ക് വന്നിട്ട് ഞാൻ എൻ്റെ ഏരിയയിലോട്ട് പോകുന്ന വഴിക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓടിക്കൊണ്ടിരിക്കെ ഇതിൻ്റെ അകത്ത് പുക വന്നു. പുക വന്ന് ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ ശകലം തീ വരുന്നു. തീ വരുന്നതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെല്ലാം വിളിച്ചു. അപ്പോഴത്തേക്ക് വന്നപ്പോഴേ തീ ആളിപ്പടർന്നു. നമ്മൾ അണയ്ക്കാൻ ശ്രമിച്ചു, നടന്നില്ല. കടയ്ക്ക് നിന്ന് ഫയർഫോഴ്സ് വന്നിട്ടാണ് ഈ തീ അണച്ചത്. വണ്ടി പൂർണ്ണമായിട്ട് കത്തി നശിച്ചു.
കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീ പൂർണ്ണമായും കെടുത്തിയത്. സ്കൂട്ടർ പൂർണ്ണമായും കത്തി നശിച്ചു. ചിതറ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമല്ല. നാട്ടുവാർത്ത, മടത്തറ.